ഷിജു, ചോറ് കൊടുക്കണം. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ചാനൽ മസ്റ്റ് ആയിട്ട് ഫോളോ ചെയ്യണം. നമ്മുടെ ചാനലിന്റെ പേരെന്താണ്?
അപ്പൊ നിങ്ങളെല്ലാവരും ഹാപ്പി ആണല്ലോ?
അപ്പൊ നമുക്ക് എല്ലാവർക്കും ടാറ്റ പറഞ്ഞ് പിരിയാ.
ഹായ് ഫ്രണ്ട്സ്, SS Nanbanz ആണ്. ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മുടെ ഈ ചാനലിലേക്ക് കൊണ്ടുവരും. അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഇടാൻ പോകുന്നത്. പക്ഷെ നിങ്ങളെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം.
மாஸ்டர், இன்னும் அவங்களோட வந்திருக்கிற டீம் அனைவரையும் மலஞ்சாணி CMS பிள்ளைகள் ஊழியர்கள் சார்பாக வருக வருக என வரவேற்கிறேன்.
SS Nanbanz ഇന്ന് വന്ന് നിൽക്കുന്നത് നെയ്യാറ്റിൻകര മലഞ്ചാണി എന്ന പ്രദേശത്താണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. അത് നിങ്ങൾക്ക് ഈ ബോർഡ് കാണുമ്പോൾ തന്നെ കാര്യം മനസ്സിലാവും നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്. Children's home. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മളുള്ള കുറച്ച് കാര്യങ്ങൾ, നമ്മളെ കൂടെ ചുറ്റിപ്പറ്റി കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ട്. അവരെല്ലാവരുമായിട്ട് നമ്മൾ ചെറിയൊരു സഹായം ഇവിടെ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. അത് നിങ്ങൾ കാണണമെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് ഇരുന്ന് കാണണം. മറക്കാതെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നൻപൻ പറഞ്ഞ പോലെ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണണം.
ഇനി ഗെയിം എന്താണെന്ന് പറയാം. സിമ്പിൾ ടാസ്ക് ആണ്, അതൊക്കെ ചെയ്യുക. ചെയ്യേണ്ടത് തിരിഞ്ഞു നിന്ന് ചെയ്യണം. തിരിഞ്ഞു നിന്ന് ഓഡിയൻസിനെ ഫേസ് ചെയ്ത് നിൽക്കുക. എല്ലാവരും അങ്ങോട്ട് നോക്കി.
നെയ്യാറ്റിൻകര മലഞ്ചാണി എന്ന ഈ ട്രസ്റ്റിലേക്ക് 38 കുട്ടികളാണുള്ളത്. ആൺകുട്ടികളും പെൺകുട്ടികളുമായിട്ട് 38 കുട്ടികൾ. ആ കുട്ടികളെ കുറച്ച് എന്റർടൈൻമെന്റ് എങ്കിലും ചെയ്യാൻ വേണ്ടി ഞങ്ങളൊരു ട്രെയിനറെയും കൂടെ കൊണ്ടുവന്നത്. As A game trainer. പുള്ളിക്കാരൻ പുള്ളിക്കാരന്റെ ഒരു കഴിവിനകത്ത് കുട്ടികളെ മാക്സിമം ഹാപ്പി ആക്കാനുള്ള ഗെയിമുകൾ കൊടുത്തുകൊണ്ടിരുന്നു. അതിസന്തോഷമായിട്ട് കുട്ടികളെല്ലാം ഈ ഗെയിമുകളിൽ ഇൻവോൾവ് ആവുകയും വളരെ സന്തോഷമായി കുട്ടികൾ തുള്ളിച്ചാടുകയും ചെയ്തിട്ടുണ്ട്.
ഞാൻ നിങ്ങളുടെ അടുത്ത് നമ്മൾ എല്ലാ പ്രാവശ്യം പറയും പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ ലൈക്ക് ചെയ്യണമെന്നോ ഒന്നും ഞാൻ പറയില്ല. അത് നിങ്ങളുടെ ഇഷ്ടം. ഈ ഒരു വീഡിയോ നമ്മളങ്ങനെ പ്രൊമോഷൻ ചെയ്യാനുള്ള വീഡിയോ ആയിട്ട് കാണുന്നില്ല. പിന്നെ ഇവിടെ ഒരു അവസ്ഥ, ഇവരുടെ അവസ്ഥ കണ്ടിട്ട് ഇവർക്ക് എന്തെങ്കിലും കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടുത്തെ അവസ്ഥ വളരെ ദയനീയമാണ്. ഒരുപാട് കുട്ടികളുണ്ട്, ആരുമില്ല. ഇപ്പൊ നമ്മൾ അവർക്ക് ഒരു നേരത്തെ ആഹാരമാണ് കൊടുത്തത്, പക്ഷേ അത് അവർക്കൊന്നും ആവില്ല. അവർക്ക് പഠന കാര്യങ്ങൾ നിങ്ങൾ എല്ലാത്തിനും ഒരുപാട് ആവശ്യങ്ങളുണ്ട്. പക്ഷേ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഇത് ഷെയർ ചെയ്യുമ്പോൾ ഒരുപാട് കരങ്ങൾ എത്തുമ്പോഴത്തേക്കും ഒരുപാട് സഹായം ചെയ്യാൻ ആൾക്കാർ മുമ്പോട്ട് വന്ന് അവർക്ക് എന്തെങ്കിലും സഹായം കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ. നമ്മളാൽ കഴിയുന്ന സഹായം നമ്മളും ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം എന്ന് വെച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എങ്കിലും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കരങ്ങളിലെത്തും. അപ്പോൾ ആരെങ്കിലുമൊക്കെ സഹായം ചെയ്യും. ഇവിടുത്തെ ചുറ്റുപാട് നോക്കുമ്പോൾ ഒരുപാട് പെൺകുഞ്ഞുങ്ങളും ആൺകുഞ്ഞുങ്ങളും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവർക്ക് വസ്ത്രങ്ങളായാലും പഠിക്കുന്ന ബുക്കായിരുന്നാലും എല്ലാത്തിനും വളരെ ഒരു ദാരിദ്ര്യമാണ്. അപ്പോൾ ആഹാരമൊക്കെ അവർ കഴിക്കണമെങ്കിൽ നമുക്ക് തന്നെ സങ്കടം തോന്നും. നമ്മളെ വീട്ടിലൊക്കെ ഒരു നേരം ആഹാരം ഇല്ലെങ്കിൽ നമ്മൾ കിടന്ന് എന്തൊക്കെ കാണിക്കും. പിന്നെ നമ്മൾ കഴിക്കണ നമുക്ക് മീൻ വേണം, ഇറച്ചി വേണം, അങ്ങനത്തെ ഒരു ഡിമാൻഡ്. പക്ഷേ ആ കുഞ്ഞുങ്ങൾ ബിരിയാണി കഴിക്കണ കാണാൻ കാര്യം പറയാൻ തന്നെ എനിക്ക് നമ്മളെ വീഡിയോയിലൂടെ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം അവരുടെ ആ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങളാൽ കഴിയുന്ന സഹായം നിങ്ങൾ മാക്സിമം ഫുഡ്, ബുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി നിങ്ങളിവിടെ കൊണ്ട് കൊടുക്കണം.
അപ്പം നൻപൻ ഈ കുട്ടികളുടെ അവസ്ഥ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ഈ സ്ഥാപനത്തെക്കുറിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് വിവരിക്കാം. നമ്മൾ ഈ സ്ഥാപനത്തിന്റെ പേര് ഇവരിട്ടിരിക്കുന്നത്
Christian Mission Service,
CMS. അപ്പോൾ ഈ CMS രൂപീകരിച്ചത് 1957-ലാണ് രൂപീകരിച്ചത്. ഈ സ്ഥാപനം ആദ്യമായിട്ട് കൊണ്ടുവന്നത് ജർമ്മനിയിലുള്ള ഒരു ആളാണ് കൊണ്ടുവന്നത്. പുള്ളിക്കാരൻ കേരളത്തിലും തമിഴ്നാട്ടിലും ഇങ്ങനെ യാത്ര ചെയ്ത സമയത്ത് കന്യാകുമാരി ഭാഗത്ത് വന്ന സമയത്ത് ഇതുപോലെ ഒരുപാട് കുട്ടികൾ കഷ്ടപ്പെടുന്നത് പുള്ളിക്കാരൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും പുള്ളിക്കാരൻ വിദ്യാഭ്യാസവും കാര്യങ്ങളും കൊണ്ടുവരാൻ വേണ്ടി ഒരു ട്രസ്റ്റ് രൂപീകരിച്ചാണ് ഈ പേര് അദ്ദേഹം കൊടുത്തത്. അത് 1957-ൽ അവിടെ തുടങ്ങിയതിന് ശേഷം നമുക്കിവിടെ ബ്രാഞ്ചുകളായിട്ട് പല സ്ഥലത്തും വന്നിട്ടുണ്ട്. അതിലിപ്പം നമ്മൾ ട്രിവാൻഡ്രം ഭാഗത്ത് 3 ബ്രാഞ്ചായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിലൊരു സ്ഥലമാണ് നമ്മളെ ഇപ്പം വന്ന ഈ സ്ഥലം. അത് പോയിട്ട് മാവേലിക്കര വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത സ്ഥലം എന്ന് പറയുന്നത് കണ്ണമൂലയാണ്. അപ്പോൾ ഈ വിദ്യാഭ്യാസ ലെവലിൽ ട്രിവാൻഡ്രത്ത് 3 സ്ഥലമായിട്ട് ഇവർ ഡിവൈഡ് ചെയ്തിട്ട് ഇപ്പം ഞാൻ ഇപ്പം വന്ന ഈ മലഞ്ചാണി എന്ന് പറയുന്ന പ്രദേശം എന്ന് പറഞ്ഞാൽ 1-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. ഈ പഠിത്തം ഇവർ കഴിഞ്ഞതിന് ശേഷം 10-ാം ക്ലാസ് ടു അടുത്ത് +1 +2 അവർ പോകുന്നത് സിറ്റിയിലോട്ടാണ്. അത് കഴിഞ്ഞ് ഇവർ നേരെ പോകുന്നത് തമിഴ്നാട്ടിലോട്ടാണ്. എന്നാൽ ഡിഗ്രി ഇത് വരുന്നത് സിറ്റിയിലോട്ട്. പക്ഷേ ഈ സിറ്റിയിലുള്ളതായാലും തമിഴ്നാട്ടിലുള്ളതെല്ലാം എല്ലാവർക്കും അറിയപ്പെടുന്നുണ്ട്. പക്ഷേ ഈ മലഞ്ചാണി ഈ സ്ഥലത്തിന്റെ പേര് പോലെ ഇത് കുറച്ച് ഉള്ളിലോട്ടാണ്, ഇത് പലർക്കും അറിയത്തില്ല. അപ്പോൾ ഇവിടെ സഹായം ചെയ്യാനായാലും പ്രവർത്തിക്കാനും ആരുമില്ല. ഞങ്ങളെ ഇതറിഞ്ഞില്ല. കാര്യം ഞങ്ങളെ വീട് തന്നെ ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഞങ്ങളെ വീടുള്ളത്. ആ ഞങ്ങൾ പോലും ഇങ്ങനെ ഒരു സ്ഥാപനം ഉള്ളത് അറിയില്ല. ഇപ്പം നമ്മൾ ചർച്ചിന്റെ ഭാഗത്ത് ഒരാൾക്കാർ വന്ന് ഞങ്ങളത് പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിത് അറിഞ്ഞതും. അവർ ഞങ്ങളത് ഈ വീഡിയോ ഒന്ന് ഷൂട്ട് ചെയ്യണം, മറ്റുള്ളവരിലോട്ട് എത്തിക്കണം, ഇങ്ങനെ ഒരു സ്ഥലം ഉള്ളത് ആർക്കും അറിയത്തില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാനും നൻപനും ഇന്ന് ഇതിനു വേണ്ടി മെനക്കെട്ട് ഈ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് ഇവിടെ ഒരു ദിവസമെങ്കിലും വന്ന് വിസിറ്റ് ചെയ്യണം. ഞങ്ങൾ പറഞ്ഞത് പുള്ളിക്കാരൻ നൻപൻ പറഞ്ഞതുപോലെ ഇത് നമ്മളൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. നിങ്ങൾ ഒറ്റ കാര്യം മാത്രം ഞാൻ ചെയ്യാൻ വേണ്ടി അപേക്ഷിക്കുന്നു. കാര്യം ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. കാര്യം ഇങ്ങനൊരു പ്രദേശം ഉണ്ടെന്ന് നമ്മുടെ നാട്ടിൽ ഉണ്ടെന്ന് മറ്റുള്ളവർ അറിയണം. അതിന് ഒരുപാട് കാര്യങ്ങൾ അവിടുത്തെ സ്ഥലങ്ങൾ ഞങ്ങൾ ഷൂട്ട് ചെയ്തതിനകത്ത് കാണിച്ചിട്ടുണ്ട്. വളരെ ക്ലീൻ ആൻഡ് പെർഫെക്റ്റ് ആയിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. സ്ഥലമായാലും കുട്ടികളായാലും എല്ലാം ആയാലും അവർ കുറച്ച് സഹായ കാര്യങ്ങളാണ് അവർക്ക് വേണ്ടത്. അത് മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം.
അപ്പൊ നമ്മൾ ഇതിന്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി നമ്മൾ ഫോളോ ചെയ്യേണ്ട ഏതാണ്?
അപ്പൊ നിങ്ങളെല്ലാവരും ഹാപ്പി ആണല്ലോ?
അപ്പൊ നമുക്ക് എല്ലാവരും ടാറ്റ പറഞ്ഞ് പിരിയാ.
പിന്നെ നമ്മൾ വീണ്ടും ഞാൻ ഒരു കാര്യം പറയുകയാണ്, ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല. നമ്മൾ ഈ വീഡിയോ ചെയ്ത് അവർക്ക് എന്തെങ്കിലും സഹായം, ഈ വീഡിയോ കണ്ട് ഒരു വ്യക്തി മുന്നോട്ട് വന്ന് എന്തെങ്കിലും സഹായം അവർക്ക് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഒരു അനുഗ്രഹം നമുക്കും കൂടെ ദൈവം തരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ഞാൻ പറയുന്നില്ല ഈ വീഡിയോയിൽ, പക്ഷേ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം.